എന്നോട് പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, സാറേ ഈ മനുഷ്യനെ ഒന്ന് ഡിഫൈൻ ചെയ്യാമോ എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ മനുഷ്യരെന്ന് പറയുന്നത് ഒരു ശരീരമല്ല, നമ്മളൊരു ബോഡിയല്ല, നമ്മൾ യഥാർത്ഥത്തിൽ ഓർമ്മകളാണ്. We are memories. അപ്പോൾ നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യർക്ക് നല്ല ഓർമ്മകൾ സമ്മാനിക്കുവാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നമ്മൾ മനുഷ്യർക്ക് നല്ല ഓർമ്മകൾ കൊടുക്കുന്നുണ്ടോ? നല്ല മെമ്മറീസ് കൊടുക്കുന്നുണ്ടോ? നമ്മൾ ആ പറയുന്ന ബോഡി എന്ന് പറയുന്ന ഈഗോയെ ഒന്ന് ഡിസ്ട്രോയ് ചെയ്തിട്ട് അതിനെ ഒന്ന് നമുക്ക് മാറി ഒന്ന് ചിന്തിച്ചിട്ട് നമ്മുടെ പ്രസൻസ് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളില്ലേ? നമ്മളുമായിട്ട് കണക്റ്റഡ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളില്ലേ? നമ്മളുടെ സംസാരം ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളില്ലേ? നമുക്ക് അവർക്കൊക്കെ എന്ത് ചെയ്തു കൊടുക്കാൻ കഴിയും? നമുക്ക് നല്ല ഓർമ്മകൾ സൃഷ്ടിക്കാം. നമ്മൾ ഓർമ്മകളിലാണ് ജീവിക്കുന്നത്. അപ്പം നമ്മുടെ ആ ഈഗോയെ മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ പ്രസൻസ് നമുക്ക് ഫിസിക്കലായിക്കോട്ടെ, നമ്മുടെ ഡിജിറ്റലായിക്കോട്ടെ, നമുക്ക് എവിടൊക്കെ നമ്മുടെ സാന്നിധ്യം അറിയിക്കാൻ കഴിയുന്നുണ്ടോ അവിടെ എല്ലാം ഒന്ന് നമുക്കൊന്ന് നമ്മുടെ പ്രസൻസ് നമുക്ക് അറിയിക്കരുതോ? നമ്മുടെ ആളുകളുടെ മനസ്സിലോട്ട് നമുക്ക് ഒരു സ്പാർക്ക് ആവരുതോ? അവർക്കൊരു സന്തോഷം കൊടുക്കരുതോ? അവർക്ക് നമുക്ക് കൂടുതൽ കൂടുതൽ അവർക്ക് എന്താ നമ്മൾ നല്ല ഓർമ്മകളായി മാറരുതോ? അപ്പം നിങ്ങളും എന്താ ചെയ്യണ്ടേ? നമ്മൾ ആ ബോഡി പ്രസൻസിൽ നിന്ന് നമ്മൾ നല്ല നല്ല മെമ്മറീസ് കൊടുക്കുന്ന ആളുകളായി മാറണം.